കരുതലിന്റെ സ്നേഹസ്പർശം മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂർ ചാവശ്ശേരി ടൗണിൽ ഓവുചാൽ മണ്ണ് നിറഞ്ഞ് മഴവെള്ളം ഒഴുകുന്നത് റോഡിലൂടെ ചെളിയും വെള്ളവും കാരണം കാൽനടയാത്ര പോലും സാധ്യമല്ലാതായി കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ റോഡ് കീറിയതോടെയാണ് ഓവുചാലും മൂടപ്പെട്ടത് ഓവുചാലിൽ മണ്ണ് നിറഞ്ഞതോടെ മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുകയാണ് വ്യാപാരികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും ഇത് ദുരിതമാവുകയാണ് ബസ് ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡ് കീറി പൈപ്പിട്ടതോടെ റോഡ് ശോചനീയാവസ്ഥയിലായിരിക്കുകയാണ് റോഡ് പൂർണ്ണമായും തകർന്നതോടെ മഴവെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചെളിവെള്ളം കടകളിലേക്ക് തെറിക്കുന്നതും പതിവാണ് ഓവുചാലിലെ മണ്ണ് നീക്കി മഴവെള്ളം ഒഴുകാനുള്ള സൗകര്യം അധികൃതർ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കൊട്ടാരം റോഡിൽ വെള്ളത്തിന്റെ വെള്ള വെള്ളവിതരണത്തിനുള്ള ജലവിതരണത്തിനുള്ള പൈപ്പിട്ടിട്ട് സ്വാഭാവികമായിട്ട് പോന്ന ആണിത്തോട് പോലും മൂടിയിരിക്കുകയാണ് പൈപ്പിന്റെ പണിയെടുത്തവരാണ് ഇതിന്റെ മൂടിയിട്ടുള്ളത് മണ്ണിട്ട് മൂടിയിട്ടുള്ളത് ജലം വളരെ വിഷമത്തിലാണ് ചാമശേരി മുതൽ അങ്ങോട്ട് ബസാർ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് ഇതിന് അടിയന്തിരമായിട്ട് ഒരു പരിഹാരം പോകണം മുനിസിപ്പാലിറ്റി അതിന് മുൻകൈ എടുക്കണം ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ മധുരാഗ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മധുരാഗ് ബിൽഡിംഗ് കണ്ണൂർ റോഡ് ചക്കരകൽ